മഹാകേരളം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കനെ ക്ലിക്ക് ചെയ്യുക അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വൃശ്ചികം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത് ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും രാഹു നാലാം ഭാവമായ കുംഭത്തിലും ശനി അഞ്ചാം ഭാവമായ മീനത്തിലും ശുക്രൻ ഏഴാം ഭാവമായ ഇടവത്തിലും സൂര്യനും ഗുരുവും എട്ടാം ഭാവമായ മിഥുനത്തിലും ബുധൻ ഒൻപതാം ഭാവമായ കർക്കടകത്തിലും ചന്ദ്രൻ ചൊവ്വ കേതു എന്നീ ഗ്രഹങ്ങൾ പത്താം ഭാവമായ ചിങ്ങത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത് സൂര്യൻ ജൂലൈ പതിനാറാം തീയതി മിഥുനത്തിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും അതുപോലെ തൻ്റെ സ്വന്തം രാശിയായ ഇടവത്തിൽ നിൽക്കുന്ന ശുക്രൻ ജൂലൈ ഇരുപത്തിയാറാം തീയതി മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും ചിങ്ങത്തിൽ കേതുവിനോടൊപ്പം നിൽക്കുന്ന ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി കന്നിയിലേക്ക് രാശി മാറുന്നതും അതോടെ ദോഷം അവസാനിക്കുന്നതുമായിരിക്കും മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും ഈ മാസം രണ്ട് ഗ്രഹങ്ങൾ വക്രഗതിയിൽ ആകുന്നതായിരിക്കും ജൂലൈ പതിമൂന്നാം തീയതി ശനി മീനത്തിൽ വക്രഗതിയിലാകുന്നതായിരിക്കും നവംബർ ഇരുപത്തി എട്ടാം തീയതി വരെ ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് ദിവസത്തോളവും ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത് അതുപോലെ കർക്കടകത്തിൽ നിൽക്കുന്ന ബുധൻ ജൂലൈ പതിനെട്ടാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനൊന്നാം തീയതി വരെ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത് ബുധൻ ഏകദേശം ഇരുപത്തഞ്ച് ദിവസത്തോളവും വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത് ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും വൃശ്ചികം രാശിക്കാർക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ് നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില ഇപ്പോഴത്തെ മഹാദശ അവഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ് ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട് ആദ്യമായി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത് പത്താം ഭാവാധിപൻ സൂര്യനാണ് സൂര്യൻ എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത് ജൂലൈ പതിനാറാം തീയതി എട്ടിൽ നിന്നും ഒൻപതാം ഭാവമായ കർക്കിടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും പത്താം ഭാവത്തിൽ ചൊവ്വായും കേതുവും നിൽക്കുന്നുണ്ട് മാസത്തിൻ്റെ ആദ്യ പകുതി സാമാന്യമായിരിക്കും പക്ഷേ അതിനുശേഷം സൂര്യൻ ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും പക്ഷേ ഇവിടെ ഒരു കാര്യം ഓർക്കണം പത്തിൽ ചൊവ്വയുടെ അങ്കാരക ദോഷം നടക്കുന്നുണ്ട് ഈ സമയത്ത് ക്രോധത്തിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം ഓഫീസിലും മറ്റും ആരുമായും വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല അതുപോലെ ഒരു കാര്യവും ദൃതി പിടിച്ച് ചെയ്യാനും പാടില്ല വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളവും ഈ മാസം വളരെ ശുഭകരമായിരിക്കും ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതാണ് ഇൻകം വർദ്ധിക്കും സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുന്നതുമായിരിക്കും കർമ്മ മേഖല വികസിപ്പിക്കുന്നതും ആയിരിക്കും ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത് ഒൻപതാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ഒൻപതാം ഭാവത്തിൽ ബുധനാണ് നിൽക്കുന്നത് ുധൻ ലാഭസ്ഥാനാധിപനാണ് ലാഭസ്ഥാനാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ഭാഗ്യസ്ഥിതികളിൽ ഉണ്ടാകുവാൻ ഇടയാക്കുന്നതായിരിക്കും വിഘ്നങ്ങളില്ലാതെ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നടന്നു നടന്നുകിട്ടുന്നതായിരിക്കും ദൂരയാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും എങ്കിലും യാത്രയിൽ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം ഈ സമയത്ത് ആധ്യാത്മിക ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും സന്താനപക്ഷത്തെക്കുറിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുവാനും ഇടയുണ്ട് അവരുമായി തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത് ഏഴാം ഭാവാധിപൻ ശുക്രനാണ് ശുക്രൻ നിൽക്കുന്നതും സ്വന്തം രാശിയായ ഇടവത്തിലാണ് ജൂലൈ ഇരുപത്തിയാറാം തീയതി ശുക്രൻ എട്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും എട്ടാം ഭാവത്തിൽ ശുക്രൻ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നതായിരിക്കും അതായത് ആറ് എട്ട് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം ഉണ്ടാകുന്നത് ഇവിടെ പന്ത്രണ്ടാം ഭാവാധിപൻ ശുക്രൻ എട്ടാം ഭാവത്തിലായിരിക്കുമല്ലോ നിൽക്കുന്നത് പൊതുവേ ഈ മാസം ശുക്രൻ്റെ സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമായിരിക്കും ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും കൂടാതെ നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതും ആയിരിക്കും ഇനി വിദ്യാർത്ഥികൾ ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത് അഞ്ചാം ഭാവാധിപൻ വ്യാഴം എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത് അതും അതിചാരിയായിട്ട് അതായത് ഈ സമയത്ത് വ്യാഴം അമിത വേഗത്തിലാണ് സഞ്ചരിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് ഇതത്ര ശുഭകരമായിരിക്കത്തില്ല എങ്കിലും അഞ്ചാം ഭാവത്തിൽ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ നിൽക്കുന്ന ശനി നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നതായിരിക്കും കാരണം ശനി നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ ഫലങ്ങളിൽ വരാൻ സഹായിക്കുന്നതായിരിക്കും ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും അല്പം താമസിച്ചിട്ടായാലും ചെയ്യുന്ന പരിശ്രമത്തിൻ്റെ പൂർണ്ണ ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും ആഗ്രഹിച്ച സ്ഥലത്ത് അഡ്മിഷനും മറ്റും ലഭിക്കുന്നതായിരിക്കും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഈ സമയത്ത് ഒന്നും തന്നെ ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല ധൃതി പിടിച്ച് തീരുമാനങ്ങളും എടുക്കുവാൻ പാടില്ല ഇത് ചിലപ്പോൾ ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത് അഞ്ചാം ഭാഗം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് അഞ്ചാം ഭാവാധിപൻ ഗുരുവിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് അനുകൂലമല്ല അതുകൂടാതെ പത്തിൽ അങ്കാരകദോഷം നിർമ്മിക്കുന്ന ചൊവ്വായുടെ എട്ടാം ദൃഷ്ടിയും അഞ്ചിലാണ് പതിക്കുന്നത് ഈ മാസം പ്രേമബന്ധങ്ങളിലുള്ളവർ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധ പുലർത്തണം ഈഗോ ക്രോധം എന്നിവ കാരണം വാക്കുതർക്കങ്ങളും കലഹങ്ങളും ഒക്കെ സംഭവിക്കുന്നതായിരിക്കും അതിനാൽ ബുദ്ധിപൂർവ്വവും വിവേകപൂർവവും വേണം എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുവാൻ അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ് ചൊവ്വ നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ് ഇവിടെ ഒപ്പം കേതുവും നിൽക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ അങ്കാരക ദോഷവും ഉണ്ടാകുന്നുണ്ട് ഈ മാസം ആരോഗ്യ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം ജൂലൈ ഇരുപത്തെട്ടാം തീയതി വരെ ചൊവ്വ കേതുവിനോടൊപ്പമായിരിക്കും നിൽക്കുന്നത് അതിനുശേഷം സ്ഥിതിയിൽ മാറ്റങ്ങൾ വരുന്നതായിരിക്കും എങ്കിലും വ്യാഴം എട്ടിൽ നിൽക്കുന്നത് കാരണം വർഷം മുഴുവനും എന്തെങ്കിലും ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട് ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം ഇതാണ് വൃശ്ചികം രാശിക്കാരുടെ ജൂലൈ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു വീണ്ടും വേറൊരു വീഡിയോയെ കാണാം അതുവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം